കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കഞ്ഞിക്കുഴി block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാതൃഭാഷാ ദിനാചരണം നടന്നു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കഞ്ഞിക്കുഴി block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാതൃഭാഷാ ദിനാചരണം നടന്നു. പുത്തനമ്പലം പെൻഷൻ ഭവനിൽ നടന്ന പരിപാടി കെ എസ് എസ് പി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം വി സോമൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ കൈലാസൻ അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക വേദി കൺവീനർ ഭാർഗവൻ ചക്കാല സ്വാഗതവും ബ്ലോക്ക് സെക്രട്ടറി വി കെ മോഹനദാസ് നന്ദിയും പറഞ്ഞു. മധുരം മലയാളം എന്ന വിഷയത്തിൽ സാഹിത്യകാരൻ ഷാജി മഞ്ചേരി വിഷയാവതരണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫയർഫോഴ്സ് സർവീസ് അവാർഡ് ജേതാവ് സി ആർ മധു, സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് ജേതാവ് കെ കെ ആർ കായിപ്രം, മികച്ച അംഗൻവാടി ടീച്ചർക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഒ സലിത, മികച്ച അംഗൻവാടി ഹെൽപ്പർ ടി വി സുബിന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ബി മുരളീധരൻ, വി എസ് പ്രസന്നകുമാരി, എൻ രാമനാഥൻ എന്നിവർ പ്രസംഗിച്ചു.
പറഞ്ഞു പോയ വാക്ക് അടിമയാണെന്ന പറഞ്ഞു പോയ വാക്കിന് അടിമയാണ്, കൈവിട്ട ആയുധത്തിനും അടിമയാണ്. ഇത് രണ്ടും തിരിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റാത്ത വാക്കാവുന്ന മലയാള ഭാഷ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചുപയോഗിച്ചില്ല എങ്കിൽ നമുക്ക് പരിക്കേൽക്കേണ്ടി വരും. അപ്പൊ മലയാള ഭാഷയുടെ മാധുര്യം എന്ന് പറയുന്നത് മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മധുമന്ദഹാസമായി. കേട്ടിട്ടുണ്ടല്ലോ. മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മധുമന്ദഹാസമായി വിരിയുമ്പോൾ കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുമ്പോൾ. ശ്രീകുമാരൻ തമ്പി സാറിന്റെ വരികളാണ്. മലയാളത്തിൽ ഏറ്റവും സുന്ദരമായിട്ട് അമ്മയെക്കുറിച്ച് എഴുതിയ കവിയുടെ പേര് ശ്രീകുമാരൻ തമ്പി എന്നാണ്. വയലാറൊന്നും അമ്മയെക്കുറിച്ച് അങ്ങനെ സുന്ദരമായിട്ടൊന്നും എഴുതിയിട്ടില്ല. അമ്മയല്ലാതൊരു ദൈവമുണ്ട്, അതിലും വലിയൊരു കോവിലുണ്ട്, കാലം മറക്കാത്ത ത്യാഗമല്ലേ അമ്മ, കാണപ്പെടുന്നതാം ദൈവമല്ലോ.